പി കെ ഫിറോസ് എന്ന യൂത്ത് ലീഗിന്റെ നേതാവിന് എട്ടിന്റെ പണിയാണ് അനിയനായ പി കെ ബുജൈർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ലഹരി കച്ചവട ഇടപാടുകളിൽ പിടിയിലായ പി കെ ഫിറോസിന്റെ അനിയൻ പി കെ ബുജൈറിന്റെ അക്കൗണ്ടിലേക്ക് പി കെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ തന്നെ പി കെ ഫിറോസ് എന്ന് പറയുന്ന നേതാവ് കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ചില തെളിവുകൾ പോലീസിന് ലഭിക്കുന്നു. അതിനെക്കുറിച്ചുള്ള പല ചർച്ചകളും സമൂഹത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ പടർന്നു പന്തലിക്കുന്ന ഏറ്റവും വലിയ ഒരു ആരോപണം എന്നത്, കേവലം യൂത്ത് ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു തലക്കിൽ മാത്രം ഒതുങ്ങിക്കിടക്കുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവായ പി കെ ഫിറോസിന് പൊടുന്നനെ അല്ലെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ രീതിയിലുള്ള കാശ് കുമിഞ്ഞുകൂടുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ചും കൊട്ടാരം കണക്കുള്ള ഭവനവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പോഷായിട്ടുള്ള ജീവിത നിലവാരവുമൊക്കെ ഉയർത്തുവാൻ സാധിച്ചു. ഇങ്ങനെ പി കെ ഫിറോസിന്റെ ജീവിത നിലവാരം കോടിപതിയെ പോലെ ഉയർന്നത് എങ്ങനെ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്.